Hi viewers, welcome back Archana World. ഇത് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെയും തേർഡ് പാർട്ടിയുടെയും കറണ്ട് ഫീലിംഗ്, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഒരു കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാനാണ്. ഈ ഒരു റീഡിംഗ് മെയിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവർക്ക് വേണ്ടി മാത്രമാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ തേർഡ് പാർട്ടി കാരണം നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതായത് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു ഫാമിലി ആയിരിക്കാം, ഇല്ല എങ്കിൽ ഫാമിലിയുള്ള ആൾക്കാരായിരിക്കാം, ഇല്ല എങ്കിൽ അവരുടെ അതർ സിറ്റുവേഷൻ ആയിരിക്കാം, കരിയർ ആയിരിക്കാം, ട്രഡീഷൻ ആയിരിക്കാം, കാസ്റ്റ് ആയിരിക്കാം, കൾച്ചർ ആയിരിക്കാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആണ് എങ്കിൽ അവരുടെ വൈഫോ ഹസ്ബൻഡോ ആയിരിക്കാം തേർഡ് പാർട്ടിയിലെ, കുട്ടികളായിരിക്കാം. ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ആരുമാകാം, അവരുടെ അതർ സിറ്റുവേഷനോ അതർ പേഴ്സണോ ആരും തന്നെ ആവാം തേർഡ് പാർട്ടി. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഈ തേർഡ് പാർട്ടിയുടെ റീഡിങ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഏത് തേർഡ് പാർട്ടി ആയാലും ഇവരുടെ കർമ്മ അവരുമായിട്ട് കണക്റ്റായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു കർമ്മ പൂർണ്ണമായിട്ട് ചെയ്ത് തീർത്ത് കർമ്മ റിലീസായാൽ മാത്രമേ ആ തേർഡ് പാർട്ടി പോവുകയുള്ളൂ. കഴിഞ്ഞ ജന്മത്തിലെ ആ ഒരു കർമ്മയാണ് ഇപ്പോൾ ഇവരുമായിട്ട് കണക്റ്റായിട്ടിരിക്കുന്ന ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു ഒറ്റ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഈ ഒരു തേർഡ് പാർട്ടി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇവരുടെ ലൈഫിലെ വളരെയധികം ഡൊമിനിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരിക്കാം. അതായത് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇവരുടെ പേരൻസ് ആയിരിക്കാം, ഇല്ല എങ്കിൽ ഇവരുടെ ഹസ്ബൻഡോ വൈഫോ ആയിരിക്കാം. ഭയങ്കരമായിട്ട് ഡൊമിനൻസ് കാണിക്കുന്നുണ്ട് ഇവരോട് ഈ ഒരു തേർഡ് പാർട്ടി. ഇവിടെ ഒരു തേർഡ് പാർട്ടി ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങളുടെ പേഴ്സൺ മാരീഡ് അല്ലാത്ത ആളാണ് എങ്കിൽ ഏതെങ്കിലും ഒരു അതർ വുമൺ അല്ലെങ്കിൽ അതർ പേഴ്സൺ ഇവരുടെ ലൈഫിലുണ്ട്. അവർ ഇവരുടെ പക്ഷത്ത് ഇവരെ ആക്കാൻ വേണ്ടി മാക്സിമം മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത്രയും കാലം ഇവരുടെ പേഴ്സൺ നിങ്ങൾ അൺകണ്ടീഷണലായിട്ട് സ്നേഹം കൊടുത്തു. പക്ഷെ ആ ഒരു തേർഡ് പാർട്ടി അൺകണ്ടീഷണലായിട്ടുള്ള ആ ഒരു സ്നേഹമല്ല അവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയെങ്കിലും പുറത്തു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം തേർഡ് പാർട്ടി എന്തോ ഒരു ഉദ്ദേശം വച്ചാണ് ഇവരെ സ്നേഹിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഈ ഒരു സിറ്റുവേഷനിൽ ഒട്ടും തന്നെ നിൽക്കുവാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവർക്കൊരു ഹോപ്പുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ ഇവർക്ക് പുറത്തു വരുവാൻ സാധിക്കുമെന്നുള്ള ഹോപ്പുണ്ട്. കൂടാതെ ആ ഒരു വ്യക്തിയുമായിട്ട് കൂടുതൽ അറ്റാച്ച്മെൻറ്റിൽ വരികയും ചെയ്യുന്നതാണ്. അതായത് ഏത് സ്റ്റക്ക് സിറ്റുവേഷനിലാണോ ഇവർ ഇരിക്കുന്നത് അതിൽ നിന്ന് പുറത്തു വരികയും ഇവർ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് വയ്ക്കുന്ന ആരോടാണോ അവരുമായിട്ട് കൂടുതൽ ബന്ധം പുലർത്തുവാൻ ഇവരെ കൊണ്ട് സാധിക്കുകയും ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി ഇവരുടെ ഇമേജോ ഇവരുടെ കരിയറോ ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സമൂഹത്തിൽ ഇവർക്ക് ഇവരുടേതായ ഒരു ഇമേജ് ഉണ്ടായിരിക്കാം. അതുകൊണ്ട് ആ ഒരു ഇമേജ് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി ഇവർക്കുണ്ടായിരിക്കാം നിങ്ങളെ മാരേജ് ചെയ്താൽ. അതുകൊണ്ടായിരിക്കാം ഇമേജ് ഇവരുടെ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. ചില ആൾക്കാർ കരിയറിൽ സെറ്റിൽഡ് ആയതിനു ശേഷം മാരേജിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇവിടെ തേർഡ് പാർട്ടി കരിയർ വന്നിരിക്കുന്നത്. ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി ഏതോ ഒരു പേഴ്സണാണ്. ഈ ഒരു പേഴ്സൺ വന്നിട്ട് ഫാമിലിയുടെ ഉള്ളിലുള്ള ആളോ പുറത്തുള്ള ആളോ ആയിരിക്കാം. ഇനി ഈ ഒരു വ്യക്തിയുടെ കൂടെ നിങ്ങളുടെ പേഴ്സൻ്റെ കർമ്മ വളരെയധികം ക്ലിയറായി പോകുന്നുണ്ട് എന്നാണ്. അതായത് കർമ്മ ഒരു 100% കർമ്മയിൽ ഒരു 70% കർമ്മ ക്ലിയറായി കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി 30% കർമ്മ മാത്രമേ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങളുടെ പേഴ്സണുള്ളൂ. അത് ഇവരുടെ വീട്ടിലുള്ള ആളോ അല്ലെങ്കിൽ പുറത്തുള്ള ആളോ ആയിരിക്കാം ഈ ഒരു പേഴ്സൺ. അപ്പോൾ പൂർണ്ണമായിട്ട് കർമ്മ എല്ലാം ക്ലിയർ ആയാൽ മാത്രമേ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ നിന്ന് വിട്ടു പോവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ബാഡ് കർമ്മയാണ് നിങ്ങളുടെ പേഴ്സണുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ടുള്ളത് എങ്കിൽ ഈ ഒരു വ്യക്തിക്ക് എങ്കിൽ ട്രിഗർ കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഇവർ റിലീസായി പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അല്ല, ഗുഡ് കർമ്മയാണ് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ അസോസിയേറ്റഡ് ആയിട്ടുള്ളത് എങ്കിൽ സിറ്റുവേഷൻ നിങ്ങളുടെ ഫേവറിൽ വരുന്നതായിട്ടുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തോ ഒരു മിറാക്കിൾ, നിങ്ങൾ വിചാരിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യം സംഭവിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞു, സഡനായിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നു. ഇന്നലെ ഒരു കുട്ടിയുടെ കമൻറ്റ് ഞാൻ വായിച്ച് 24 മണിക്കൂറിനുള്ളിൽ ആ കുട്ടിക്ക് ആ ഒരു പേഴ്സണുമായിട്ട് തന്നെ യൂണിയൻ ഉണ്ടായി എന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് സഡൻ ചേഞ്ചസ് നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു സ്വഭാവത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർക്കും എത്രയും പെട്ടെന്ന് യൂണിയൻ ഉണ്ടാവാൻ വേണ്ടി ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. കൂടാതെ യൂണിയൻ ആയവർ ദയവേത് യൂണിയൻ ആവാത്ത ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ വളരെയധികം വലിയ ശക്തിയുണ്ട്. ഇവിടെ വൈബ്സ് വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ. അതുകൊണ്ട് തന്നെ എന്തോ നല്ലത് സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ എനർജി പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറണ്ട് ഫീലിംഗ്. ഇനി നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്താണ് എന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ നിങ്ങളെ മാരേജ് ചെയ്യാൻ പറ്റാത്തത് കാരണം തന്നെ ഇവർ ഭയങ്കരമായിട്ട് ഡിപ്രഷനിലാണ്, ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ എനർജി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഫിയറായിട്ടുള്ള എനർജിയാണ്. അതായത് പേടിക്കുന്നു, നിങ്ങളിനി നഷ്ടപ്പെട്ട് പോകുമോ, നിങ്ങൾ ഇവരെ മാരേജ് ചെയ്തില്ല എങ്കിൽ നിങ്ങളിപ്പോൾ ഇനി വേറെ ആരെങ്കിലും പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്ത് അവരെ മാരേജ് ചെയ്യുമോ എന്നൊക്കെയുള്ള പേടി ഇവർക്കുണ്ട്. ഇവിടെ ഇവർ നിങ്ങളെ ഇവരുടെ ലൈഫിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയോ പ്രോബ്ലംസ് നിങ്ങൾക്കിടയിലുണ്ട്. അത് കാരണം ഇവരുടെ ലൈഫിൽ നിങ്ങളെ കൊണ്ടുവരുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അതായത് ട്രഡീഷണൽ, കാസ്റ്റ്, കൾച്ചർ, എന്തോ പ്രോബ്ലംസ് നിങ്ങൾക്കിടയിൽ, അല്ലെങ്കിൽ ഏജ് ഡിഫറൻസ് ഇഷ്യൂ, എന്തോ ഒരു പ്രോബ്ലംസ് നിങ്ങൾക്കിടയിലുണ്ട്.
ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി ഇഷ്യൂ കാരണമാണ് ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുവാൻ സാധിക്കാത്തത്. അപ്പോൾ ഇവർ എല്ലാ രീതിയിലും ശ്രമിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ കെയർ ചെയ്യാനും പ്രൊട്ടക്റ്റ് ചെയ്യുവാനും ഏത് രീതിയിലായാലും നിങ്ങൾ ഇവരുടെ കയ്യിൽ നിന്ന് പോകരുത്, അത് ഇവർക്ക് താങ്ങാനാവത്തില്ല. അപ്പോൾ മാക്സിമം ഇവർ ശ്രമിക്കും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാനും നിങ്ങൾക്ക് വേണ്ടി ഒരു നല്ല ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരുവാൻ വേണ്ടി എന്തൊക്കെ ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവർ ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കും അങ്ങേയറ്റം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഭയങ്കരമായിട്ട് സ്വപ്നം കാണുന്നുമുണ്ട്, മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യുന്നുമുണ്ട്. അതായത് നിങ്ങൾ ഇവരെ കല്യാണം കഴിച്ചായിട്ടും അതിനുശേഷമുള്ള നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫ് ഇതെല്ലാം ഇവർ സ്വപ്നം കാണുന്നുണ്ട്. അപ്പോൾ ഇവരുടെ മനസ്സിലൊരു ഉറച്ച വിശ്വാസമുണ്ട്, നിങ്ങളെ ഇവർക്ക് മാരേജ് ചെയ്യാൻ പറ്റും, എന്തായാലും എനിക്ക് എൻ്റെ പേഴ്സണെ വിവാഹം കഴിക്കാൻ പറ്റുമെന്നുള്ള ഉറച്ച വിശ്വാസം ഇവർക്കുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങളുടെ ഡെസ്റ്റിനി ഉണ്ട് എങ്കിൽ ഈ ഒരു കാര്യം വളരെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ലക്ക് നിങ്ങളുടെ കൂടെ നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഡെസ്റ്റിനി നിങ്ങളുടെ പേഴ്സൻ്റെ കൂടെ ആയിരിക്കണം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തേർഡ് പാർട്ടിക്ക് ഡിഫറെൻറ്റ് എനർജിയും നിങ്ങൾക്ക് ഡിഫറെൻറ്റ് എനർജിയുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ യൂണിയൻ ഉണ്ടാവണം, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് നിങ്ങളെ ഇവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാനായിട്ട്. ലീഗലി നിങ്ങളെ ഹസ്ബൻഡോ വൈഫോ ആക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഒരു പെർമനൻറ്റ് യൂണിയനാണ് ഇവർ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു എനർജി എത്ര സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്ന് നോക്കുമ്പോൾ രണ്ട് നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. മാക്സിമം 2 വീക്സ്, മിനിമം 2 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ വീഡിയോയിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.